Welcome to LISHAS. കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, അല്ലേ?
അതെ, അപ്പോ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോവാണ്.
സോ വെക്കേഷൻ ആയിട്ട് ഇതുവരെ എങ്ങോട്ടും അധികം പോയിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടി വലിയൊരു സ്ഥലമാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണം നമ്മൾ കൊടൈക്കനാലിൽ ഒതുക്കി.
അത് എന്നാലും നമ്മൾ അതിന് ക്ഷീണം നിൽക്കാൻ വേണ്ടി 5 ദിവസത്തേക്കാണ് നമ്മൾ കൊടൈക്കനാലിൽ പോകുന്നത്.
സോ കുറെ സ്ഥലങ്ങൾ, കൊടൈക്കനാല്, പിന്നെ ഇതാ പഴനി, അങ്ങനെ കുറെ കുറെ സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. സോ നമുക്ക് അവർ പേടിച്ചിട്ടുള്ളൂ ഇപ്പൊ സമയം.
ഒന്നും മിണ്ടുന്നില്ല.
Okay. So without any further, let's get into the video.
നമ്മളിതേ അതിരപ്പിള്ളി എത്താറായിട്ടുണ്ട്. വഴിയൊക്കെ നല്ല, എന്താ പറയാ, പച്ച നിറഞ്ഞ, അതെ, കാട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Say what you wanna say to me now. I wanna wake up.
അപ്പൊ ഞങ്ങൾ പിന്നെ അതിരപ്പിള്ളി എത്തി. അതിരപ്പള്ളിയിൽ ഇതാ വാട്ടർഫാൾ അടിപൊളിയായിട്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്.
അതിരപ്പിള്ളി കാണാണ്ട് പോവാനൊരു സുഖം.
ഒരു മടി. അപ്പൊ അതുകൊണ്ട് അതിരപ്പള്ളിയിലൊന്ന് ഇറങ്ങി. അപ്പൊ വ്യൂ പോയിന്റിൽ ഇറങ്ങി.
ഞങ്ങൾ അവിടെ വരെ ഒന്നും പോകുന്നില്ല, ജസ്റ്റ് വ്യൂ പോയിന്റ്.
പക്ഷെ നമ്മളൊരു വേറെ സംഭവം കാണാൻ പോകുന്നുണ്ട്. അതിരപ്പള്ളിയിലൊരു സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണ്.
അത് ഇപ്പൊ അടുത്ത സ്റ്റെപ്പിൽ കാണാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഓടുകയാണ്.
Show me there's nothing fake to me now. I wanna wake up with
guys, നമ്മള് അതിസാഹസ്യമായ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിരപ്പിള്ളി എന്ന് പറ.
അതിരപ്പിള്ളി വാട്ടർഫോൾസിന്ന് കുറച്ച് ബാക്കോട്ട് പോന്നിട്ടാണ് ഈ സ്ഥലം. അപ്പൊ പപ്പ കണ്ടുപിടിച്ച സ്ഥലമാണ്.
ഇവിടേക്ക് ആർക്കും അങ്ങനെ അധികം വരാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു സംഭവം ഉണ്ട്. ആ സംഭവമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
നമ്മൾ പറഞ്ഞ സർപ്രൈസ് ആണ് ഇനി കാണാൻ പോകുന്നത്.
I wanna wake up with you in the morning.
സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അധികം എത്തിപ്പെടാത്ത സ്ഥലമാണ്. ഈ ഒരു ഏറുമാടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. അപ്പൊ ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ സംഭവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തെങ്ങുകൾ.
Turn it to an ocean, let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we fall.
നമ്മൾ പറഞ്ഞ
അപ്പൊ ഇതില് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ ആളെ അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഒക്കെ ആയിട്ട് ഒന്നും ചില്ലാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് താമസിക്കാം. തെങ്ങുകളും മുന്നേ പറയുകയാണെങ്കിൽ തെങ്ങുകളും കിട്ടും. സംഭവം പൊള്ളിയാ. 6000 റുപ്യന്റെ മേടിക്കും കേട്ടോ.
Say what you wanna say to
കണ്ടപ്പോ ഞങ്ങക്ക് വേണ്ടി മാങ്ങ പൊട്ടിച്ചു തരാണ് മരത്തുമ്മ കയറിയിട്ട്.
അപ്പ അതിനും പാവുണ്ട്, അതിനും കൊടുത്തോരണം. അവിടെ ഒരു കുരങ്ങനുണ്ട്. അത് ഞാൻ ആ കല്ലിന് മുകളിൽ പോവാ.
നോക്കി പഴുത്തത്.
Wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the
പഴുത്തത് പഴുത്തത്.
എത്രത്തോളം മാങ്ങ നമുക്ക് കുരങ്ങൻ പൊട്ടിച്ചു തന്നു കേട്ടോ.
ക്രൂരരായ മനുഷ്യർ.
I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in
ഞാൻ പൊട്ടിച്ച മാങ്ങയ്ക്ക്
Can we can do nothing, do nothing at all. So what, so what? If you're stupid
വെച്ചാല് ചെക്ക് പോസ്റ്റ് ആണ്. 5 പേര്. ഇന്ന് തിക്ക് ഫോറസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ വണ്ടി നിർത്താനോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. വെച്ച് വിടണം. 55 കിലോമീറ്റർ.
സ്ലിപ്പ് മലക്കപ്പാറ.
മലക്കപ്പാറ.
അതിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും.
വായിച്ചോളാം.
Got a whole lot of meaning, I don't know how.
പ്രതീക്ഷിക്കാം.
പോയിക്കൊണ്ടിരിക്കുമ്പോ കിട്ടുന്ന ഒരു കിഡിലൻ വൈബ് സ്ഥലാട്ടത് കണ്ടോ. ഇത് പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ വെള്ളം തോന്നുന്നു. റെസ്റ്റിങ്ങിലാണ് എല്ലാവരും. ഒരു 10-15 മിനിറ്റ് ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ അവിടെ നിന്നുള്ളൊരു സീൻ കാണിക്കാം. ഞങ്ങൾ മലക്കപ്പാറ എത്തി. മലക്കപ്പാറത്തെ തേയിലത്തോട്ടങ്ങളാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ.
നല്ലതല്ലേ?
എന്താ ഇവിടെ കാണാനുള്ളത്?
തേയിലത്തോട്ടം, കുറെ മരങ്ങളുണ്ട്. ഇതും ആ മരത്തിന്റെ പേരെന്താ?
അതൊക്കെ.
വാൽപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലേക്ക് വ്യൂ കാണാൻ പറ്റും. നോക്കിയാ.
അവിടെ നമ്മൾ ഡാം
ഭയങ്കര പെർഫെക്റ്റ് ആണ്.
കഴിഞ്ഞിട്ടുള്ള ഒരു റിവർ വ്യൂ ആണ്. അടിപൊളി, നല്ല ഫോട്ടോ.
പിന്നെ നല്ല ഒഴുകലുണ്ട് ട്ടോ.
എന്തൊഴുകല്?
ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നില്ലേ, ഭയങ്കര
ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ നിന്നുണ്ടല്ല.
ആ, ചെറിയൊരു ഇങ്ങനെ. പിന്നെ കുറെ മരങ്ങളും പിന്നെ കാടുമാണ്.
Something fake to me now. I wanna wake up with you.
നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇവിടെ.
ഇനി പളനിയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഈ ഒരു എത്ര, 400?
100.
നമ്മളതിന് 2 മണിക്കൂറും കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും എത്തുമ്പോ ഒരു 7 മണി എന്തായാലും ആവും.
അപ്പൊ ഇന്ന് ഞങ്ങള് പോകുന്നത് പളനിയിൽ സ്റ്റേ ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലാണ്. നമ്മുടെ ആദ്യത്തെ ദിവസം. കൊടൈക്കനാൽ അത് കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ പോവാൻ ഒരു സ്ഥലത്തേക്കുള്ള ഞങ്ങളെ വഴി ചൂസ് ചെയ്തിരിക്കുന്നത് അതിരപ്പള്ളി, മലക്കപ്പാറ, വാൽപ്പാറ, പിന്നെ പൊള്ളാച്ചിയിലേക്ക് റൂട്ട് പിടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ഓരോ എയർ പിന്നുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ 41 എയർ പിന്നാണുള്ളത്.
പിന്നെ
നല്ല റോഡാണ്, നല്ല കാഴ്ച ഭംഗിയെ ആസ്വദിച്ചു പോവാം. അപ്പോ വല്ലവരും കൊടൈക്കനാല് പളനിയിലേക്കൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഈ വഴി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രകൃതി ഭംഗിയും കണ്ടിട്ട് നമുക്ക് കണ്ട് ആസ്വദിച്ചോണ്ട് പോവാം.
If you're stupid and you know it's nothing wrong. You and me got a whole lot of meaning, I don't know.
ഓ, അപ്പൊ ഞങ്ങൾ കലമാനെ
Just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning.
ഇതാ നമ്മൾ പളനി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോ അവരുടെ ടൗൺ ആണ്. ഫുൾ സ്ട്രീറ്റ് മാർക്കറ്റ്സും കുഞ്ഞു കുഞ്ഞു കടകളും പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ്. അപ്പൊ നമ്മള് പളനി ടെമ്പിളൊക്കെ കാണാന്ന് വെച്ച് വന്നതാ. പക്ഷെ ഇവിടെ 8:30 വരെയാണ് അത് ഓപ്പൺ ആയിട്ടുള്ളൂ. അത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ നമ്മള് ഹോട്ടലിൽ കുറച്ചേരം ഇരുന്ന സമയം പോയി. അപ്പൊ അത് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ അതിന്റെ വഴി വന്നപ്പോ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിക്കാണ്. അപ്പൊ ഒരു ചെറിയ കടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിക്കാണ്. ഇവിടെ ഫുള്ള് ചേച്ചിമാരാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ ദോശയും ഇഡ്ഡലിയും പൂരിയാണുള്ളത്. അപ്പൊ നമ്മൾ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കാം. എല്ലാവരും കുളിച്ച് ഫ്രഷായി, ഇനി ഒന്നും നോക്കാനില്ല, കിടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് പളനി അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ വിരുക്ഷം റെസിഡൻസി എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. ഇവിടെ നോൺ AC room family സ്യൂട്ടിന് 3500-ഉം അതുപോലെ തന്നെ AC റൂമിന് 4000 രൂപ ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കിടന്നുറങ്ങാം. നാളെ രാവിലെ നേരത്തെ എണീച്ചിട്ട് നമുക്ക് മല കയറാൻ പോകാനുള്ളതാണ്, പളനി അമ്പലം കാണാനായിട്ട് എന്നാണ് പ്ലാൻ എന്ന് വിചാരിക്കുന്നു.
എന്നാണ് പ്ലാൻ.
എണീച്ചാൽ പോവാം. So good night, signing off, bye.
You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna.